ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് തികച്ചും ഔഷധമൂല്യമുള്ള ഒരു ചെടിയെ പറ്റിയാണ്. മിൻ്റ് അഥവാ പുതിനയില. ഇതിൻ്റെ മണവും രുചിയും അപാരം തന്നെ. ഇതിൻ്റെ ഇലയിൽ വൈറ്റമിൻ എ, അയൺ ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദഹന പ്രക്രിയയ്ക്ക് വളരെ നല്ലതാണ്. ഗ്യാസ് പ്രോബ്ലം, ഏമ്പക്കം, പുളിച്ചു തകട്ടൽ, വയറ് കമ്പിച്ച് വരുന്നതിന് എല്ലാം ഇതിൻ്റെ ഇല സഹായിക്കുന്നു. ഫുഡിനെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പിന്നെ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇലയിട്ട് നമുക്ക് കുടിക്കാം, വളരെ നല്ലതാണ്. മൂക്കടപ്പുള്ളവർക്ക് ഇതിൻ്റെ ഇലയിട്ട് ആവി പിടിക്കാം. നാച്ചുറലായ ഒരു റെമഡിയാണിത്. മോർണിംഗ് സിക്നസ് ഉള്ളവർക്ക് ഇത് പുതിന ഇല ഇട്ട വെള്ളം കുടിക്കാം. ഛർദി, ഓക്കാനം ഇവ വരുന്നവർക്കും ഇതിൻ്റെ ഇല മണപ്പിക്കാം നമുക്ക്. നമ്മുടെ ശരീരത്തിൽ പല കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകാറുണ്ട്. അതിനെല്ലാം ഇതിൻ്റെ ഇല വളരെ സഹായകമാണ്. ഇതിൻ്റെ ഇലയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടികൾ അടങ്ങിയിട്ടുണ്ട്. മിൻറ്റോൾ അടങ്ങിയതിനാൽ കഫക്കെട്ട് മാറാൻ വളരെ നല്ലതാണ്. വായ്നാറ്റമുള്ളവർക്ക് ഇതിൻ്റെ ഇല തിന്നാം. മോണവീക്കം തടയുന്നു. പിന്നെ പേസ്റ്റ്, മൗത്ത് വാഷിലെല്ലാം മിൻറ്റ് ചേർത്താണ് അവർ ഉണ്ടാക്കുന്നത്. പുതിനയില തലേദിവസം രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ കുടിക്കാം. വെയിറ്റ് ലോസിനെ സഹായിക്കുന്നു ഇത്. പിന്നെ ചില ജ്യൂസുകളിൽ നമ്മൾ മിൻറ്റിൻ്റെ ഇല അരച്ച് ചേർത്ത് കുടിക്കാറുണ്ട്. മോര് വെള്ളം മോരും വെള്ളം അതിനകത്തെല്ലാം മിൻറ്റിൻ്റെ ഇല നമുക്ക് അരച്ച് ചേർത്ത് കുടിക്കാം. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് മിൻറ്റിനെ നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. ഈ ചെടിയുടെ ഇതുപോലൊരു തണ്ട് മുറിച്ച് നട്ടാൽ മതി. ഇത് പടർന്ന് പടർന്ന് പന്തലിക്കും. ഞാൻ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ ഒരു തണ്ട് മുറിച്ച് നട്ടതാണ്. ശരിക്കും പടർന്നുണ്ടായി. ഞാൻ കുറേയേറെ പറിച്ചതുകൊണ്ടാണ് ഇത് തീർന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ഒരു മിൻറ്റെങ്കിലും നട്ടിരിക്കണം. വളരെ പ്രയോജനമുള്ളതാണ് ഈ മിൻറ്റിൻ്റെ ചെടി. അപ്പോൾ എല്ലാവരും മിൻറ്റ് നട്ടു വളർത്തും കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye bye.